Hello guys, welcome back to our channel olavum thalavum. Guys, നമ്മളിന്ന് ഉം, നമ്മുടെ രമിത ചേച്ചിയുടെ കുട്ടിയുടെ നൂലുകെട്ടാണ് കേട്ടോ. ഉം, അപ്പം അതിന് ഇപ്പോൾ നമ്മൾ പോകാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയായി കുക്കൂസെല്ലാം സെറ്റായി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ അവിടത്തേക്ക്? ഓക്കെ. രമിത ചേച്ചി എന്ന് പറയുന്നത് നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഉം, എന്താ പറയുക, നമ്മുടെ എല്ലാ വീഡിയോസിലും കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും തന്നെ കമൻസും ലൈക്കും ഒക്കെ ഇടുന്ന ഒരു ഒരു- ഒരു നമ്മുടെ ഒരു, എന്താ പറയുക, ഒരു അസറ്റാണ് രമിത ചേച്ചി. രമിത ചേച്ചിക്ക് ഒരുപാട് thanks. എന്താ പറയുക, ഒരു വീഡിയോ എടുക്കുന്നത് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് പോകുന്നതിൽ. യൂട്യൂബിൽ നിന്ന് വരുമാനങ്ങൾ കിട്ടിയിട്ട് വേണം സെറ്റാക്കാനായിട്ട് ഗൈസ്. അപ്പോൾ പോവാണേ. കുക്കൂസ് ഇതാ കുക്കൂസിന്റെ അച്ഛന്റെ തോളത്ത് കയറി, എന്നത്തെയും പോലെ തന്നെ തോളത്ത് കയറി ഇതാ നടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇതാ സീന് ബേസ് ഇത് ഈ വഴിയോളം ഇതൊക്കെ ഏകദേശം നം- നമ്മുടെ മറ്റു വീഡിയോസിലൊക്കെ കണ്ടിട്ട് എല്ലാവർക്കും പരിചയമുണ്ടാവും. മോർണിംഗാണ്, നല്ല വെയിൽ, അടിപൊളി വെയിൽ, നല്ല ക്ലൈമറ്റ് ആട്ടോ. അതുവഴി നമ്മൾ പോവുകയാണ്. അപ്പോൾ കുഞ്ഞാവയ്ക്ക് നമ്മളൊരു ഡ്രസ്സും കൂടി എടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കുഞ്ഞാവിനെ കാണാൻ പോകുന്നത്, ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഈ നമ്മളങ്ങനെ പോകുന്ന സമയത്താണ് കുറേ ആപ്സ് അവിടെ രമ്യ വീട്ടിലേക്ക് പോയിട്ട് അപ്പോൾ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോവാണ്. ഈ വഴിയാണ് കേട്ടോ നമ്മൾ വിഷുവിനെ കണിക്കൊന്ന പൊട്ടിക്കാനായിട്ട് പോകുന്നത്. ഈ ഇതാണ് രമിത ചേച്ചിയുടെ വീട്. രണ്ട് ടൈം ഫൈനലി നമ്മൾ നടന്ന് നടന്ന് അവിടെ എത്തി ഗൈസ്. കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ. ആ, തിരക്ക് വരുന്നേ ഉള്ളൂ. എനിക്കാണെങ്കിൽ അംഗനവാടിയുള്ള ടൈമായിരുന്നു. അപ്പോൾ പോയിട്ട് വേഗം വരാൻ വെച്ചിട്ട് ഞങ്ങൾ വേഗം പോകുന്നതായിരുന്നു ഗൈസ്. അങ്ങനെ അവരുടെ ഫാമിലി കേട്ടോ. രമിത ചേച്ചി കണ്ടില്ലേ, കുറച്ച് രാവിലത്തെ റെഡിയാവാനുള്ള ഒരു പാട്ടിലാണ്. അങ്ങനെ ആ കുഞ്ഞാവയും വന്നു. ഞങ്ങൾ ജസ്റ്റ് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പം ഭയങ്കര ഒരു ഭയങ്കര രസമായിരുന്നു. ഹാപ്പി, എല്ലാവരും ഹാപ്പി. നമ്മൾ കുക്കൂസ് കണ്ടില്ലേ, കുക്കൂസ് നടക്കാനൊന്നും വയ്യ കേട്ടോ. നമുക്ക് ദേഷ്യം വന്നിട്ടോ കുക്കൂസിന്. അമ്മയുടെ ചുണ്ടരി ആവാതെ അച്ഛന്റെ തോളത്ത് കയറി ഇങ്ങനെ പോവുകയാണ്. അത് ഈ വഴി നടക്കാനാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മണ്ണിൽ കൂടെ തട്ടി തട്ടി കളിക്കാനായിട്ടാണ് അവന് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകുന്നു കേട്ടോ ഗൈസ്. നല്ല വിശപ്പ്. അപ്പോൾ നമുക്കിനി എന്തെങ്കിലുമൊക്കെ കഴിക്കണം, പിന്നെ കടയ്ക്ക് പോകണം, കുക്കൂസിനെ കൊണ്ടുപോകണം. പിന്നെ കുറച്ച് കുറച്ച് പരിപാടീസുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക guys. Thanks for watching our channel. Bye.